നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
Telegram വഴി ട്രേഡിംഗ് നടത്തിയാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അങ്ങാടിപ്പുറം സ്വദേശിനിയുടെ അഞ്ച് ലക്ഷം രൂപ തട്ടിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തട്ടിപ്പുകാർക്ക് ബാങ്ക് അക്കൗണ്ട് വിൽപ്പന നടത്തിയവരാണ് അറസ്റ്റിലായത്. തങ്ങളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, A T M card, net banking വിവരങ്ങൾ തുടങ്ങിയവ ചുരുങ്ങിയ വിലക്ക് തട്ടിപ്പുകാർക്ക് കൈമാറിയവരാണ് അറസ്റ്റിലായത്. മുപ്പത്തിമൂന്നുകാരനായ PANDIKKAD വെട്ടിക്കാട്ടിരി വള്ളുവങ്ങാട് പൈക്കാട്ടിരി അബ്ദുൾ ഷമീർ, പതിനെട്ടുകാരായ കരുവാറ്റക്കുന്ന് പോരൂരിലെ MANJERI കരക്കൽ മുഹമ്മദ് ഹസീഹ്, ചാത്തങ്ങോട്ടുപുറം മലക്കൽ റിബിൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് മനസ്സിലായതായും മുഖ്യപ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പെരിന്തൽമണ്ണ ഇൻസ്പെക്ടർ എൻ എസ് രാജീവ് അറിയിച്ചു. എസ് ഐമാരായ ഷിജോ ബാബു, സി പി ഒമാരായ സൽമാൻ, ഫസീല എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. East live, Perinthalmanna.